ഹായ് ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗും ഒരു forest വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ kidy vlog ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇന്ന് തുടങ്ങുന്നത് നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ ബാലൻസ്. നമ്മൾ തൃശ്ശൂരിൽ നിന്നൊക്കെ പോകുമ്പോൾ പഴനി പോയി കൊടൈക്കനാൽ പോയി നമ്മൾ തിരികെ പൊള്ളാച്ചി കൂടി കടന്നു വരുന്ന സമയത്ത് അവിടെ പറമ്പിക്കുളത്തിലേക്ക് നമ്മൾ പോയിട്ടാണ് വന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ല പോയത്. നമ്മളവിടെ എത്തിയപ്പോൾ നമ്മൾ നമ്മൾ വിചാരിച്ചത്ര പൈസ ചിലവൊന്നും കൊടൈക്കനാലിലായില്ല. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് പറമ്പിക്കുളം കണ്ട് നമ്മൾ പറമ്പിക്കുളത്തേക്ക് പോയി. വളരെ മനോഹരമായ കാടാണ്. അപ്പം നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ കേരള ബോർഡറിലോട്ട് കടക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം തമിഴ്നാട് ചെക്ക് പോസ്റ്റ് വഴി അവരുടെ പെർമിഷൻ മേടിച്ച് കയറിയിട്ട് വേണം കേരള പറമ്പിക്കുളത്തിൻ്റെ ആ ഒരു ടിക്കറ്റ് പോയിന്റിലോട്ട് എത്താനായിട്ട്. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയൊന്നും കടത്തി വിടില്ല. നമുക്ക് അവിടെ നിന്ന് ടൈഗർ റിസർവിൻ്റെ forest വണ്ടികൾ വരും. അതിലാണ് നമ്മൾ എടുക്കുന്നത്. പെർ ഹെഡ് ഒരു മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ആൾക്ക് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നാല് പേരുണ്ടായിരുന്നു. നമ്മളങ്ങനെ അവരുടെ forest വണ്ടിയിൽ നമ്മൾ ഈ ഫോറസ്റ്റിനുള്ളിലോട്ട് പോയപ്പോൾ ഒട്ടും നിരാശപ്പെടുത്തിയൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് ആനക്കൂട്ടത്തിനെയും അതുപോലെ ഒരു ഡാം വ്യൂ, മാനുകൾ, മയിലുകൾ, പിന്നെ നമ്മൾ കടുവേനെ കാണാൻ വേണ്ടി കുറച്ചൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തു. പക്ഷെ നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. കുറേ ആനക്കൂട്ടത്തെ നമ്മൾ കാണാനായിട്ട് പറ്റി. പിന്നെ ഒരുപാട് മാനുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ പറമ്പിക്കുളം ടൈഗർ റിസർവിൽ നിന്ന് നമ്മൾ കയറിയതിനേക്കാളും കൂടുതൽ ജീവികൾ ആ തമിഴ്നാട് ആ ഒരു കാട്, ആനമല എന്നാണ് പറയുന്നത്, അതിൽ നിന്ന് പറമ്പിക്കുളം എത്തുന്ന വഴിക്കുള്ള ആ ഒരു വഴിയിലാണ് നമ്മൾ ഇത്രയും മാനുകളെയൊക്കെ കണ്ടത്. അവിടെ സ്റ്റേ ഒക്കെ ഉണ്ട്. നമുക്ക് ഓരോ സ്റ്റേയും അറിയാനായിട്ട് ഒഫീഷ്യൽ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാനും സ്റ്റേയുടെ ഡീറ്റെയിൽസ് അറിയാനും പ്രൈസ് അറിയാനൊക്കെ ആയിട്ട് സാധിക്കും. നമ്മുടെ ഗവൺമെൻറ് സൈറ്റ് ഉണ്ട് പറമ്പിക്കുളം റിസ് ടൈഗർ റിസർവിലേക്കുള്ള എൻട്രി ടിക്കറ്റ് എല്ലാം നമുക്ക് അതുവഴി ബുക്ക് ചെയ്യാവുന്നതാണ്. മ്ലാവും നമ്മൾ രാത്രിയാണ് തിരികെ ഇറങ്ങിയത്. നമ്മൾ ഒരുപാട് ഇരുട്ടായിട്ട് ജീവികളെ കാണണമെന്നുള്ളൊരു ഇതിൽ നിന്നിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ ഫുഡൊക്കെ നമുക്ക് അവിടെ കിട്ടും. നമ്മൾ പെയ്ഡഡ് ആണ്, എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അങ്ങനെ നമ്മൾ ആ ഒരു ഒരു വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തതിന് നമ്മൾ മ്ലാവുകൾ, അതേപോലെ നമ്മൾ വരുന്ന വഴിയിൽ ഫോറസ്റ്റൊക്കെ ആ ഒരു റിസർവൊക്കെ കഴിഞ്ഞ് തിരികെ വരുന്ന ആ ഒരു തമിഴ്നാട് കേരള ബിറ്റ്വീനിൽ നമ്മൾ കാട്ടീനെ കാണാനായിട്ട് പറ്റി. നമ്മുടെ കേരളത്തിലെ കാട്ടിയാണുള്ളത്. എല്ലാവരും കാട്ടുപോത്ത് എന്ന് പറയുമെങ്കിലും കാട്ടുപോത്ത് എന്നല്ല, അതിൻ്റെ പേര് കാട്ടി എന്നാണ്. നമുക്ക് ഫസ്റ്റൊക്കെ ആ വണ്ടി അങ്ങോട്ട് കടന്നു പോകാൻ ചെറിയ ഭയമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ അവരൊന്നും നമ്മളെ ചെയ്തില്ല. നല്ല അടിപൊളി ട്രിപ്പായിട്ട് നമ്മുടെ പറമ്പിക്കുളം നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ പഴനി, കൊടൈക്കനാൽ, പറമ്പിക്കുളം മൂന്നും കൂടെ നമുക്ക് ചെറിയ ബഡ്ജറ്റിലാണ് നമ്മൾ തീർത്തത്. നമുക്ക് ഈ മൂന്ന് പ്ലേസും കൂടെ മാക്സിമം ഒരു പതിനായിരം രൂപയാണ് ചിലവ് വന്നതാണ്. ഒരു അയ്യായിരം രൂപയുടെ അടുത്ത് പെട്രോള്, പിന്നെ നമ്മുടെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ റൂമൊക്കെ നമ്മൾ എടുത്തിരിക്കുന്നത് പഴനിയിലാണെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ, അങ്ങനെ കൊടൈക്കനാൽ അതേപോലെ പറമ്പിക്കുളം ഒരു നാനൂറ് രൂപ, ഇങ്ങനെയൊക്കെയാണ് റൂം എടുത്തിരിക്കുന്നത്.
നാല് പേരുടെ എക്സ്പെൻസാണ് ഈ ഇത്രയും പൈസ പറഞ്ഞത് കേട്ടോ. ഫുഡിനൊക്കെ നാല് പേർക്ക് നല്ല പൈസ വരുമല്ലോ. അപ്പോൾ നമുക്ക് പൈസ മാത്രമായിട്ട് ഒരു പുതിയ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.